Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Wandoor Ambalappadi Pullur വളവിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ലോറി ഡ്രൈവറെ കോടതി റിമാൻഡ് ചെയ്തു. അപകടത്തിൽപ്പെട്ട ആർ ജെ പതിനാല് ജി കെ അൻപത്തിയാറ് അൻപത്തിയൊൻപത് രജിസ്ട്രേഷൻ നമ്പറിലുള്ള ലോറി ഓടിച്ചിരുന്ന ഹരിയാന സ്വദേശി ജിൽഷാദിനെയാണ് Manjeri ജില്ലാ സെഷൻസ് കോടതി റിമാൻഡ് ചെയ്തത്. K S E B assistant engineer നൽകിയ പരാതിയിലാണ് Wandoor പോലീസ് കേസെടുത്തിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ Wandoor അമ്പലപ്പടി പുല്ലൂർ വളവിൽ അപകടം നടന്നിരുന്നത്. ഡൽഹിയിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് വസ്ത്രനിർമ്മാണ സാധനങ്ങളുമായി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. നിയന്ത്രണം വിട്ട ലോറി വൈദ്യുതി തൂണിലും വീടിന്റെ മതിലിലും തെങ്ങിലും ഇടിച്ചാണ് വീടിന്റെ ചുമരിനോട് ചേർന്ന് നിന്നത്. അപകടത്തിൽ കെ എസ് ഇ ബിക്ക് ഒരു ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയുടെ നാശനഷ്ടമുണ്ടായിരുന്നു. നാല് എച്ച് ഡി പോസ്റ്റുകളും മൂന്ന് എൽ ഡി പോസ്റ്റുകളും വൈദ്യുതി ലൈനുകളും പൊട്ടിയിരുന്നു. ലോറി ഇടിച്ചു കയറിയ വെട്ടുമ്മൽ ബാലകൃഷ്ണന്റെ വീടിനും മതിലിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. കെ എസ് ഇ ബി നാശനഷ്ടമുണ്ടായതിനെ തുടർന്നാണ് Wandoor സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ഭാരതീയ ന്യായ സംഹിത, ഇലക്ട്രിസിറ്റി ആക്ട് എന്നിവ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഡ്രൈവർക്ക് ലൈസൻസ് ഇല്ലായിരുന്നുവെന്നും Wandoor police inspector B Pradeep Kumar പറഞ്ഞു. East Live, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.